കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. ഇത് എവിടേക്കാ നിമ്മി ചേച്ചി രാവിലെ തന്നെ അണിഞ്ഞൊരുങ്ങി? സ്റ്റെയർ ഇറങ്ങി വരുന്ന നിമ്മിയെ കണ്ട് ക്ലാസ്സിലേക്ക് പോവാൻ നിൽക്കുന്ന ഭദ്ര ചോദിച്ചു. ഓഫീസിലേക്ക്. ഏത് ഓഫീസിലേക്ക്? ഷീലു ചോദിച്ചു. ശ്രീയേട്ടൻ്റെ കൂടെ. അത് കേട്ടാണ് ശ്രീ താഴേക്ക് ഇറങ്ങി വന്നത്. അവളന്ന് ഓഫീസിലേക്ക് വരാമെന്ന് പറഞ്ഞുവെങ്കിലും ആ പ്രശ്നങ്ങൾ കാരണം ഇത്ര പെട്ടെന്ന് വരുമെന്ന് ശ്രീയും കരുതിയില്ല. ആണോ ശ്രീയേട്ടാ? ഭദ്ര വിശ്വാസം വരാതെ ചോദിച്ചു. ശ്രീയും തലയാട്ടി. നിമ്മിയുടെ ആ തീരുമാനം എല്ലാവരെയും വളരെ സന്തോഷപ്പെടുത്തിയിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് രണ്ടുപേരും ഓഫീസിലേക്ക് ഇറങ്ങി. ശ്രീയുടെ കാറിലാണ് അവർ പോയത്. നിമ്മി പഴയ പോലെ തന്നെ ശ്രീയോട് സംസാരിക്കുന്നതും അടുത്ത് പെരുമാറുന്നതും അവനൊരാശ്വാസമായിരുന്നു. അവർ പോയതിന് പിന്നാലെ പാർവതിയും ഓഫീസിലേക്ക് ഇറങ്ങി. അന്നത്തെ ട്രേഡോട് ഓഫീസിന്റെ അവസ്ഥ കുറച്ച് മോശമാണ്. കമ്പനി പഴയ നിലയിൽ എത്തിക്കാൻ പാർവതിയും ദത്തന്റെ പപ്പയും ചെറിയച്ഛനും നന്നായി പരിശ്രമിക്കുന്നുണ്ട്. കൂടെ ജിത്തുവും ഫ്രണ്ട്സും അവർക്ക് വലിയൊരു സഹായവുമായിരുന്നു. ദർശന ഡെലിവറി കഴിയുന്നത് വരെ ലോങ് ലീവാണ്. എല്ലാവരും കൂടി എടുപ്പിച്ചതാണ് സത്യം. എല്ലാവരും പരസ്പരം മത്സരിച്ചാണ് നമ്മൾ നോക്കുന്നത്. കുഞ്ഞെ എണീക്കടാ, സമയം ഒമ്പതരയായി. ദത്തൻ റൂമിലെ ജനാലിന്റെ കർട്ടൻ മാറ്റിക്കൊണ്ട് പറഞ്ഞു. പുറത്തെ വെളിച്ചം മുഖത്തേക്ക് തട്ടിയതും വർണ്ണ മുഖം മറച്ച് തിരിഞ്ഞു കിടന്നു. മതി ഉറക്കം, നീ ആരാ, കുംഭകർണൻ അനേതിയോ? ദത്തൻ അവളെ എടുത്ത് ബെഡിൽ എണീപ്പിച്ചിരുത്തി. അവളുടെ തൊട്ടു മുന്നിലായി അവനിരുന്നു. എന്താ ദത്ത എത്ര നേരം എന്നെ വിളിക്കാതിരുന്നേ? വർണ്ണ സമയം നോക്കിക്കൊണ്ട് ചോദിച്ചു. വിളിക്കണമായിരുന്നോ? ദത്തൻ കള്ളച്ചിരിയോടെ നെറ്റി ചുളിച്ചു. പിന്നല്ലാതെ കോളേജിൽ പോവണ്ടേ, പഠിക്കണ്ടേ? അവൾ കാര്യമായി ചോദിച്ചു. പോവണോ? പിന്നെ പോവേണ്ടേ? എന്നാ വേഗം എണീറ്റ് റെഡിയായിക്കോ, ഇനിയും അരമണിക്കൂറുണ്ടല്ലോ, ഞാൻ കൊണ്ടാക്കി തരാം. ദത്തൻ അത് പറഞ്ഞതും അവളുടെ മുഖം വാങ്ങി. അല്ല, നിനക്ക് വയ്യല്ലോ ദത്ത, അപ്പൊ ഞാൻ നിന്നെ ഒറ്റക്കാക്കി പോകുന്നത് ശരിയാണോ? ശരിയല്ലേ? ദത്തൻ അവളെ കളിയാക്കി ചോദിച്ചു. പോടാ, രാവിലെ തന്നെ മനുഷ്യനെ കളിയാക്കാൻ നടക്കുക. അത് പറഞ്ഞ് പറഞ്ഞ നേരെ അടുക്കളയിലേക്ക് നടന്നു. കയ്യും മുഖവും കഴുകി ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് പാത്രത്തിലാക്കി ഗ്യാസിൽ വെച്ച് കത്തിച്ചു. അതിലേക്കെല്ലാം ഇട്ട് തിളപ്പിക്കാനായി നിൽക്കുമ്പോഴാണ് ദത്തന്റെ കൈകൾ അവളുടെ പിന്നിലൂടെ ചുറ്റി പിടിച്ചത്. ഒന്ന് ഒതുങ്ങിയിരിക്ക് ദത്ത, ഒന്നാമത് കയ്യിന് വയ്യാത്തതാ, അവള് ശാസനയോടെ പറഞ്ഞു. പക്ഷെ ദത്തൻ അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവന്റെ മുഖം പിൻകഴുത്തിലൂടെ സഞ്ചരിക്കുന്നതിനനുസരിച്ച് അവന്റെ കൈകൾ അവളുടെ ടോപ്പിനുള്ളിലേക്ക് പ്രവേശിച്ചു. ദത്ത! അവളൊന്ന് ഉയർന്നു പൊങ്ങി. ദത്തൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. മുഖം കഴുകിയപ്പോൾ അവളുടെ മുഖത്തും കഴുത്തിലുമായി പടർന്നിരുന്ന വെള്ളത്തുള്ളികൾ മുഖത്താൽ മുഖത്താൽ ഒപ്പിയെടുത്തു. വർണ്ണ അവന്റെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് പിടിച്ചു. അവന്റെ അധരങ്ങൾ വർണ്ണയുടെ ചുണ്ടുകളെ ലക്ഷ്യമാക്കി വന്നതും പാല് തിളച്ച് പോയതും ഒരുമിച്ചായിരുന്നു.
ഞാൻ പറഞ്ഞതല്ലേടാ വേണ്ട വേണ്ടാന്ന്, കണ്ടില്ലേ ആകെയുള്ള പാല് തിളച്ചു പോയി. ഇനി കട്ടൻ ചായ കുടിച്ചാൽ മതി. എൻ്റെ ഈശ്വര, ഇനി ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിലോ? വർണ്ണക്കാലിപ്പിൽ ദത്തനെ തള്ളി മാറ്റി ഗ്യാസ് ഓഫ് ചെയ്ത് തിളച്ചു പോയ പാലും മറ്റും വൃത്തിയാക്കാൻ തുടങ്ങി. ഞാൻ സഹായിക്കണോ? ദത്തൻ അവളുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചത് രൂക്ഷമായൊരു നോട്ടമായിരുന്നു വർണ്ണയുടെ മറുപടി. അവൻ വേഗം അവളുടെ കയ്യിലെ പിടിവിട്ട് റൂമിലേക്ക് ഓടി. രാവിലത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവർ വെറുതെ പുറത്തേക്കൊന്ന് ഇറങ്ങാനിറങ്ങി. ദത്തന്റെ കയ്യിൽ മുറിവായതിനാൽ സനൂപിന്റെ ഓട്ടോയിലാണ് പോയത്. കൂടെ അശ്വതിയും ഉണ്ടായിരുന്നു. അവരാദ്യം മാമിയുടെ വീട്ടിലേക്കാണ് പോയത്. അത് കഴിഞ്ഞ് ചന്തുവിൻ്റെ വീട്ടിലും പോയി. ശേഷം ഒരു ഷോപ്പിംഗ് കഴിഞ്ഞാണ് നാല് പേര് തിരിച്ചു വന്നത്. ഉച്ചയായതിനാൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച ശേഷമാണ് അവർ വന്നത്. വന്നതും വർണ്ണ നേരം ബെഡിലേക്ക് കിടന്നു. ദത്തനും ഡ്രസ്സ് മാറ്റി അവളുടെ അരികിലായി കിടന്നു. വൈകുന്നേരമാണ് ദത്തൻ ഉറക്കമുണർന്നത്. നോക്കുമ്പോൾ വർണ്ണ അരികിലില്ല. അവൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. പക്ഷേ അവൾ അവിടെ കാണാതെ ദത്തൻ അടുക്കള വഴി മുറ്റത്തേക്ക് ഇറങ്ങി. അവിടെ വർണ്ണ അലക്കിയ തുണികൾ അയലിൽ വിരിക്കുകയായിരുന്നു. അത് കണ്ട് ദത്തനെ സഹായിക്കാൻ തുടങ്ങി. വേണ്ട ദത്ത, ഞാൻ ചെയ്തോളാം, ഇത് കുറച്ചേ ഉള്ളൂ. ദത്തന്റെ കയ്യിൽ അലക്കിയ തുണികൾ വാങ്ങിക്കൊണ്ട് അവൾ അയലിലേക്ക് വിരിച്ചിട്ടു. ദത്തൻ അതെല്ലാം നോക്കി നിന്നു. നീ എണീറ്റിട്ട് കുറേ നേരമായോ? ഏയ് ഇല്ല, ഇപ്പം എഴുന്നേറ്റുള്ളൂ. ഇത് കഴിഞ്ഞ് ഞാൻ ചായ വെച്ച് തരാം. വർണ്ണ തുണികളെല്ലാം വിരിച്ചിട്ട ശേഷം അടുക്കളയിലേക്ക് നടന്നു. ദത്തൻ അവളുടെ പിന്നാലെ വന്നു നിന്നതും വർണ്ണ അവന് നേരെ തിരിഞ്ഞു. മര്യാദക്കൊരു ഭാഗത്ത് ഒതുങ്ങിയിരുന്നോണം. ഒതുങ്ങിയിരുന്നില്ലെങ്കിൽ? ദത്തൻ അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് തന്നിലേക്ക് അടുപ്പിച്ചു. നിന്നോടല്ല ഒതുങ്ങിയിരിക്കാൻ പറഞ്ഞത്, എന്നെ തൊടണ്ട. അവൻ്റെ കൈയെടുത്ത് മാറ്റി വർണ്ണ പറഞ്ഞു. തൊട്ട? അവൻ അവളുടെ അരികിലേക്ക് വരുന്നതിനനുസരിച്ച് വർണ്ണ പിന്നിലേക്ക് നടന്നു. അവസാനം കിച്ചൺ സ്ലാബിൽ തട്ടി അവൾ നിന്നത് ദത്തൻ കള്ളച്ചിരിയോടെ അവളുടെ ഇരു സൈഡിലും കൈ കുത്തി നിന്നു. പറ, ഞാൻ തൊട്ടാ നീ എന്ത് ചെയ്യും? അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്ന് അവൻ ചോദിച്ചു. ഞാൻ നീ ഞാൻ അയ്യോ എൻ്റെ പാല്! പാല് തിളക്കുന്ന ശബ്ദം കേട്ട് മുന്നിലുള്ള ദത്തനെ തട്ടി മാറ്റി വർണ്ണ ഗ്യാസിനരികിലേക്ക് ഓടി. പാല് തൂവി പോകുന്നതിന് മുമ്പ് അവൾ പാലിറക്കി വെച്ച് ദത്തനൊന്ന് തുറിച്ചു നോക്കി. ദത്തനാണെങ്കിൽ കള്ളച്ചിരിയിൽ അവളുടെ അരികിലേക്ക് മീശ പിരിച്ച് വന്നു. ചായയൊക്കെ നമുക്ക് പിന്നെ വെക്കാം. ദത്തൻ ഗ്യാസ് ഓഫാക്കി അവളെ പൊക്കിയെടുത്ത് റൂമിലേക്ക് നടന്നു. വേണ്ട ദത്ത, നിന്റെ കയ്യിന് വയ്യാത്തതാ. അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല കുഞ്ഞേ. അവളെ ബെഡിലേക്ക് കിടത്തി ദത്തൻ പോയി വാതിലടച്ചു വന്നു. ശേഷം കയ്യിലെ കെട്ട് പതിയൊന്ന് അഴിച്ചു. മുറിവ് പാതി ഉണങ്ങിയിട്ടുണ്ട്. അവനൊന്ന് വിരലുകൾ നിവർത്തി മടക്കി ശേഷം വർണ്ണയുടെ അരികിലേക്ക് വന്നു. അവൻ്റെ കണ്ണിലെ പ്രണയം താങ്ങാനാവാതെ വർണ്ണ നോട്ടം മാറ്റി. ദത്തൻ ഷർട്ടിന്റെ ബട്ടൺസുകൾ അഴിച്ച് അവളിലേക്ക് ചേർന്നു.
അവൻ അവളുടെ ഇടുപ്പിൽ കൈയമർത്തിയതും വർണ്ണ നീങ്ങിപ്പോയി. അവൻ മെല്ലെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് മുട്ടിച്ചു. ആദ്യം മെല്ലെയും പിന്നെ വന്യമായും അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു. അവൻ നൽകുന്ന പ്രണയച്ചൂടിൽ വർണ്ണ അലിഞ്ഞില്ലാതെയായി. ദത്തന്റെ കൈകൾ താഴേക്ക് വന്നു. അവൻ്റെ കൈ പിന്നെ വന്നു നിന്നത് അവളുടെ കുഞ്ഞു മാറിടത്തിലാണ്. അവനതിനെ തഴുകിയും തലോടിയും അവളിലെ പെണ്ണിനെ ഉണർത്തി. അവസാനം അവളിലേക്ക് അലിഞ്ഞു ചേരാൻ അവളുടെ അനുവാദത്തിനായി ദത്തൻ വർണ്ണയെ നോക്കി. അവളവനെ രണ്ട് കൈകൾ കൊണ്ടും ഇറുകെ പുണർന്നു. ദത്തൻ അവളിലേക്കൊരു മഴയായി പെയ്തിറങ്ങി. അവൻ്റെ പ്രണയമഴയിൽ അവൾ സ്വയം നനഞ്ഞു. ദത്തൻ അവളിൽ പടർന്നു കയറി. അവസാനം തളർച്ചയോട് അവളുടെ മാറിലേക്ക് ചേർന്നപ്പോൾ വർണ്ണ ഇരു കൈകൾ കൊണ്ടും അവനെ ചേർത്ത് പിടിച്ചു. ദിവസങ്ങൾ വീണ്ടും പിന്നെയും കടന്നുപോയി. ദത്തൻ ഓഫീസിലെ വർക്കുകളും വർണ്ണ പഠിപ്പിന്റെ തിരക്കുകളുമായി മുന്നോട്ട് പോയി. കുഞ്ഞാവുക്ക് നമ്മൾ എന്ത് പേരായിട്ടാ? ശിലു താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു. എന്ത് പേരായിട്ടാ? നല്ല പേര് വേണം. ദർശനയ്ക്കത് ഒമ്പതാം മാസമാണ്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞ പാർത്തി ആമി ധ്രുവി പാർവതിയുടെ കല്യാണമാണ്. അതിനോടനുബന്ധിച്ച് തറവാട്ടിലെല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. ദർശനയെ നടുക്ക് പിടിച്ചിരുത്തി വാവക്ക് പേരിടുന്ന തിരക്കിലാണ് ത്രിമൂർത്തികൾ. ദർശന ദേവരാഗ്, ഈ പേരിന് മാച്ചായ പേര് വേണം, വർണ്ണ പറഞ്ഞു. അതൊന്നും നോക്കണ്ട, അതൊക്കെ ഓൾഡ് ഫാഷനാ, നമുക്ക് ന്യൂജൻ വെറൈറ്റി പേര് മതി. ആ കിട്ടിപ്പോയി. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം ഭദ്ര പറഞ്ഞതും എല്ലാവരും ആകാംക്ഷയോടെ അവളെ നോക്കി. ബേബി ഗേളാണെങ്കിൽ നമുക്ക് സുഷുമ്ന എന്നിടാം, ബോയ് ആണെങ്കിൽ ദൃഷ്ടഭദ്രൻ എന്നിടാം. എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? പിന്നെ ബോറ് പേര്. ഇതെന്താ മലയാളം ക്ലാസ്സോ അതോ ബയോളജി ക്ലാസ്സോ? വേറെ പേര് നോക്കാം. വർണ്ണ. ദത്തന്റെ അലർച്ചയിൽ വർണ്ണയൊന്ന് ഞെട്ടി. അടുത്ത ആഴ്ച അവൾക്ക് മെയിൻ എക്സാമാണ്, എന്നിട്ട് ഇവിടെ ഇരുന്ന് സമയങ്ങളാ, പോയിന്ന് പഠിക്കടി. കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ ദത്താ. പറ്റില്ല, പോയിന്ന് പഠിക്ക്. ഇവിടെ വന്നാലും പഠിക്കാന്ന് ഒറ്റ വാക്കില്ല നമ്മളിവിടേക്ക് വന്നത്. ഭാഗ്യം തെളിച്ചാലേ നമ്മളിപ്പൊ തിരികെ പോകും. പിന്നെ മറ്റന്നാ രാവിലെ കല്യാണത്തിനേ വരൂ. അയ്യോ വേണ്ട ദത്താ, ഞാൻ പഠിച്ചോളാം. വർണ്ണ വേഗം റൂമിലേക്ക് ഓടി. ദത്തൻ ചിരിയോടെ ഹാളിലിരിക്കുന്നവരെ നോക്കി കണ്ണ് ചിമ്മി പുറത്തേക്ക് പോയി. കല്യാണത്തിനോടനുബന്ധിച്ച് എല്ലാവരും നല്ല തിരക്കിലായിരുന്നു. പാർത്തിയുടെയും ധ്രുവിയുടെയും കല്യാണത്തിനൊപ്പം ശ്രീയുടെ കൂടെ നടത്താൻ തറവാട്ടിലുള്ളവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിലും നിമ്മിയുടെ അവസ്ഥ അറിയാവുന്ന ശ്രീ അത് വേണ്ടെന്ന് പറഞ്ഞു. കല്യാണത്തലേന്ന് ഹൽദി ഫംഗ്ഷൻ ധ്രുവിയുടെ വീട്ടിൽ വെച്ചാണ് നടന്നത്. പാർവതിയെയും ആമിയെയും നന്നായി ഒരുക്കി സ്റ്റേജിൽ കൊണ്ടുവന്നിരുത്തി. അന്ന് തന്നെ അനുവും വേണിയും ജിത്തുവും കോകിലയും ചന്തുവും ദത്തൻ്റെ ഫ്രണ്ട്സും വന്നിരുന്നു. ജിത്തുവിനും കോകിലൊക്കെ പെൺകുഞ്ഞാണ്. അവൾക്ക് നൈനിക എന്നാണ് പേരിട്ടത്. അനുവും വേണിയും വർണ്ണയാണത് പേരിട്ടത്. ഹൽദി ഫംഗ്ഷനിൽ വർണ്ണ, ശിലു, ഭദ്ര, വേണി, അനു, നിമ്മി, ചന്തു എന്നിവരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം സെന്ററിൽ പിടിച്ചു നിർത്താൻ ശ്രീ സമ്മതിക്കാത്തത് കൊണ്ട് ചന്തുവിനാണ് ആ അവസരം കിട്ടിയത്. പിറ്റേന്ന് കല്യാണത്തിന് റെഡ് കാഞ്ചീപുരം പട്ടിൽ ആമിയും പാർവതിയും സുന്ദരികളായി. ബാക്കി എല്ലാവർക്കും ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഒരേപോലത്തെ ഡ്രസ്സ്.
നല്ല മുഹൂർത്തത്തിൽ പാലക്കൽ വീട്ടിലെ തറവാട്ടമ്പലത്തിൽ വെച്ച് ധ്രുവി പാർവതിയുടെയും പാത്തി ആമിയുടെയും കഴുത്തിൽ താലി ചാർത്തി. രാത്രി ആമിയെയും പാർവതിയെയും ആദ്യരാത്രിക്ക് പറഞ്ഞു വിടുന്ന തിരക്കിലാണ് അമ്മമാരും ശിലുവും വർണ്ണയും ഭദ്രയും. എക്സാം ആയതുകൊണ്ട് അനുവും വേണിയും വൈകിട്ട് തിരികെ പോയി. ഒപ്പം ജിത്തുവും ഗോകുലയും കുഞ്ഞും ദത്തൻ്റെ ഫ്രണ്ട്സും പോയിരുന്നു. പാർവതിയെ ധ്രുവിയുടെ റൂമിലാക്കിയ ശേഷം വർണ്ണയും ശിലുവും ഭദ്രയും ആമിയെ പാത്തിയുടെ റൂമിലേക്കാക്കി. കല്യാണത്തിൻ്റെയും മറ്റു ക്ഷീണം കാരണം എല്ലാവരും നേരത്തെ ഉറങ്ങാൻ കിടന്നു. പെട്ടെന്ന് ദർശനയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ട് എല്ലാവരും റൂമിലെ ലൈറ്റുകൾ തിരഞ്ഞു. ശ്രീ, കാറെടുക്ക്, ഡെലിവറി പെയിൻ തുടങ്ങിയതാ, ദർശനയെ പരിശോധിച്ച് ധ്രുവി പറഞ്ഞു. രാഘ അവളെ ഇരു കൈകൾ കൊണ്ടും താങ്ങിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പാവം, ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കേണ്ട രണ്ട് മണവാളന്മാരാ ഈ ലേബർ റൂമിന് മുന്നിൽ ഉറക്കം കളഞ്ഞിരിക്കുന്നത്. തൻ്റെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന പാർട്ടിയെയും ധ്രുവിയെയും നോക്കി ശ്രീ കളിയാക്കി. ശവത്തെ കൂത്താത്ര തേണ്ടി, പാത്തി അവൻ്റെ കയ്യിലടിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്ര സങ്കടം ഉണ്ടെങ്കിൽ എന്തിനാ ഇവിടേക്ക് വന്നത്? വീട്ടിലിരിക്കായിരുന്നില്ലേ, ഇവിടെ ഞങ്ങളുണ്ടല്ലോ. ധ്രുവിയുടെ അടുത്തിരുന്ന ദത്തൻ ചോദിച്ചു. ഭാര്യ ഇല്ലാതെ എങ്ങനെ ഫസ്റ്റ് ടൈം നടത്താനാ? ദർശനടുത്തേക്ക് ഡെലിവറി പെയിൻ തുടങ്ങിയപ്പോൾ ആദ്യം കാലിൽ ഓടിക്കരുതേ അവർ രണ്ടുപേരുമാ. ചെറിയമ്മയുടെ തോളിൽ തലവെച്ചുറങ്ങുന്ന ആമിയെയും പാർവതിയെയും നോക്കി പാത്തി ഒന്ന് നെടുവീർപ്പിട്ടു. മുത്തശ്ശിയും ദത്തൻ്റെ പപ്പയും ചെറിയ മുത്തശ്ശിയും ഒഴികെ എല്ലാവരും ഹോസ്പിറ്റലിൽ വന്നിരുന്നു. ദർശന പ്രസവിച്ചു, ആൺകുഞ്ഞ്. ഒരു സിസ്റ്റർ കയ്യിൽ വെള്ളട്ടപ്പലിൽ പൊതിഞ്ഞ കുട്ടിയുമായി വന്നു. അത് കേട്ട് എല്ലാവരും ഇരുന്നിരുന്ന് ചാടി എഴുന്നേറ്റു. കുഞ്ഞിനെ സിസ്റ്റർ രാഗിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ആ സമയം രാഗിന്റെ കണ്ണുകളൊന്ന് നിറഞ്ഞിരുന്നു. അത് കണ്ട വർണ്ണ നേരെ നോക്കിയത് ദത്തനെയാണ്. അവന്റെ മുഖത്തും ഒരു പുഞ്ചിരിയാണ്. വർണ്ണയുടെ നോട്ടം കണ്ട് ദത്തൻ എന്താന്ന് പുരുകം പറ്റി ചോദിച്ചതും അവൾ ഒന്നുമില്ലെന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. വർണ്ണയും ഭദ്രയും ശിലുവും രാഗിന്റെ അടുത്തായി നിന്ന് പരസ്പരം നോക്കി. റെഡി, വൺ ടു ത്രീ, ലക്ഷ്മോനെ! മൂന്ന് പേരും ഒരുമിച്ച് വിളിച്ചതും ശബ്ദം കേട്ട് കുഞ്ഞു ഉറക്കെ കരയാൻ തുടങ്ങി. അതോടെ മൂന്ന് പേർക്കും അമ്മമാരുടെ കയ്യിൽ നിന്ന് വേണ്ട വഴക്ക് കിട്ടി. അധിക സമയം കുഞ്ഞിനെ പുറത്തു നിർത്താൻ കഴിയാത്തതിനാൽ സിസ്റ്റർ വാവയും കൊണ്ട് അകത്തേക്ക് പോയി. അല്ല, എൻ്റെ കുഞ്ഞിൻ്റെ പേരെന്താന്നാ പറഞ്ഞേ? ദേവരാഗ് ഭദ്രയോടും ശിൽവനോടും വർണ്ണയോടും ചോദിക്കുന്നത് കേട്ട് എല്ലാവർക്കും ചിരി വന്നു. ലക്ഷ്ദേവ് നല്ല പേരല്ലേ? മൂന്ന് പേരും കൂടി ചോദിച്ചതും രാഗൊന്ന് തലയാട്ടിക്കൊണ്ട് ദത്തൻ്റെ അരികിൽ വന്നിരുന്നു. ഇതുപോലത്തെ ഒരു രണ്ട് മൂന്ന് പെങ്ങന്മാരെ കൂടി കിട്ടാൻ വല്ല വഴിയുണ്ടോ? രാഗിന്റെ ചോദ്യം കേട്ട് അവിടെ ഒരു കൂട്ടച്ചിരി വരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞതും ദർശനയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. അതോടെ നാട്ടിലേക്ക് പോകാൻ ദത്തനും റെഡിയായി. അല്ലെങ്കിൽ തന്നെ വർണ്ണക്ക് തറവാട്ടിൽ നിന്ന് പോകാൻ ഇഷ്ടമല്ല. അതിൻ്റെ കൂടെ വാവ കൂടി വന്നതും അവൾക്ക് പോകണം തന്നെ ഇല്ലാതായി. പക്ഷേ അടുത്ത ആഴ്ച എക്സാം ആയതിനാൽ വർണ്ണയുടെ വാശിക്ക് നിൽക്കാതെ ദത്തൻ അവളെ നാട്ടിലേക്ക് കൊണ്ടുപോയി.
എക്സാം തുടങ്ങിയതും വർണ്ണയും ആകെ തിരക്കിലായിരുന്നു. വലിയ മാർക്കൊന്നും പ്രതീക്ഷിച്ചില്ലെങ്കിലും ഫുൾ പാസ് ആവണമെന്ന ലക്ഷ്യം അവൾക്കും ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഇയർ എല്ലാ വിഷയത്തിലും ജസ്റ്റ് പാസ്സായതേ ഉള്ളൂ. എങ്കിൽ സെക്കൻഡ് ഇയർ ആയപ്പോഴേക്കും വർണ്ണ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് പി ജിക്ക് അവൾക്ക് നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റി. നല്ല മാർക്ക് വാങ്ങി ജയിച്ച തറവാട്ടിൽ പോകുന്ന ദത്തൻ്റെ ഉറപ്പിന്മേലാണ് അവൾ നല്ല മാർക്ക് വാങ്ങിയത്. അതോടെ പി ജി കഴിഞ്ഞവർ പാലക്കിലേക്ക് തന്നെ തിരിച്ചു വന്നു. ദത്തനും അവിടേക്ക് ട്രാൻസ്ഫർ വാങ്ങിയിരുന്നു. പി ജിയോടെ പഠിപ്പ് നിർത്താൻ തീരുമാനിച്ചിരുന്ന വർണ്ണയെ ദത്തൻ എം ബി എക്ക് ചേർത്തു. വർണ്ണ ഇനി പഠിക്കില്ലെന്ന് വാശി പിടിച്ചെങ്കിലും ദത്തൻ്റെ മുമ്പിൽ അതൊന്നും വിലപ്പോയില്ല. അതോടെ ഡിഗ്രി കഴിഞ്ഞ് ബി എഡിന് ചേരാൻ നിന്ന ശിലുവിനെ വർണ്ണ ഓരോന്ന് പറഞ്ഞ് പാട്ടിലാക്കി തൻ്റെ ഒപ്പം എം ബി എക്ക് ചേർത്തു. ഭദ്ര പിന്നെ I A S മോഹം കൊണ്ട് നടക്കുന്നതിനാൽ നേരെ സിവിൽ സർവീസ് കോച്ചിങ്ങിന് ചേർന്നു. രണ്ട് മൂന്ന് ദിവസമായി ഒരു കേസിന്റെ പിന്നാലെയാണ് ദത്തൻ. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസമായി തറവാട്ടിലേക്ക് പോയിട്ട് ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ വർണ്ണയെ വിളിക്കുമെങ്കിലും രണ്ടോ മൂന്നോ വാക്കിൽ ഫോണ് കട്ട് ചെയ്യും. ഒരുപാട് സംസാരിച്ചാൽ ചിലപ്പോൾ എല്ലാം വിട്ടെറിഞ്ഞ് അവൾക്കരികിലേക്ക് പോകാൻ തോന്നും. ദത്തൻ ഓരോന്ന് ആലോചിച്ച ശേഷമുള്ള ചെയറിലേക്ക് ചാരിയിരുന്നു. സമയം ഉച്ചയാകുന്നേ ഉള്ളൂ. ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്ത് വീട്ടിൽ പോകാം. എന്നിട്ട് വർണ്ണയും ശിലുവിനെയും പിക്ക് ചെയ്യാൻ കോളേജിലേക്ക് പോകാം. വർണ്ണയെക്കുറിച്ച് ആലോചിക്കുന്ന ഓരോ നിമിഷവും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ഒന്നര വർഷം എത്ര പെട്ടെന്നാണ് കടന്നുപോയത്. അപ്പോഴും അവൻ്റെ സ്നേഹത്തിന് മാത്രം ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഫോണിൻ്റെ റിങ് കേട്ടാണ് ദത്തൻ ആലോചനയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ശിലുവിൻ്റെ കോളാണ്. അവൻ സംശയത്തോടെ കോൾ അറ്റൻഡ് ചെയ്തു. എന്താ മോളെ ഈ സമയത്ത് ക്ലാസ് ഇല്ലേ? ഏട്ടാ ഞങ്ങൾ ഹോസ്പിറ്റലിലാ, വർണ്ണക്ക് വയ്യ, കോളേജിൽ വെച്ച് അവളൊന്ന് തല ഇറങ്ങി വീണു. നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലാ? സിറ്റി ഹോസ്പിറ്റലിൽ. അടുത്ത നിമിഷം ദത്തൻ കോള് കടിച്ചത് പുറത്തേക്ക് ഓടി. താൻ കൂടെ ഇല്ലാത്ത കാരണം ഭക്ഷണമൊന്നും അവൾക്ക് ശരിക്കും കഴിക്കില്ല. എത്ര പറഞ്ഞാലും കേൾക്കില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യുക? ദത്തൻ ഹോസ്പിറ്റലിൽ എത്തുന്നവരെ ടെൻഷൻ മാറിയിരുന്നില്ല. വണ്ടി പാർക്കിങ്ങിൽ നിർത്തി അവൻ ശിലുവിനെ വിളിച്ചു. വർണ്ണ കിടക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുത്തതും ദത്തൻ അവിടേക്ക് ഓടുകയായിരുന്നു. കാഷ്വാലിറ്റിക്ക് മുന്നിൽ ശിലുവും അവരുടെ രണ്ട് ടീച്ചർമാരും ഇരിക്കുന്നുണ്ട്. ദത്തൻ വരുന്നത് കണ്ട് അവരെഴുന്നേറ്റ് എഴുന്നേറ്റു. ഏട്ടാ! ശിലു അവനെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. അവൾ ഒരുപാട് പേടിച്ചു എന്ന് ദത്തന് മനസ്സിലായിരുന്നു. ഡോക്ടർ എന്താ പറഞ്ഞത്? ശിലുവിനെ ചേർത്ത് പിടിച്ച് ദത്തൻ ടീച്ചറോടായി ചോദിച്ചു. ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കാണ്, ഒന്നും പറഞ്ഞില്ല. കൂട്ടത്തിലൊരു ടീച്ചർ പറഞ്ഞതും ഡോക്ടർ പുറത്തേക്ക് വന്നിരുന്നു. ഡോക്ടർ, വർണ്ണക്ക് എങ്ങനെയുണ്ട്? പേടിക്കാനൊന്നുമില്ല സർ. വർണ്ണയുടെ ഹസ്ബൻഡാണ്. ഓ ഓക്കെ. വർണ്ണ പ്രഗ്നൻ്റ് ആണ്. അത് കേട്ടതും ദത്തൻ്റെ കണ്ണുകൾ വിടർന്നു. കൺകോണിൽ കണ്ണുനീരിന് നനവ് പടർന്നു. ഫുഡ് ശരിക്ക് കഴിക്കാത്ത കാരണം ബോഡി വീക്കാണ്, അതുകൊണ്ട് ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞാൽ വീട്ടിൽ പോവാം. ഡോക്ടർ അത് പറഞ്ഞ് നടന്നുപോയി.
ഡോക്ടർ, ഞാൻ അവളൊന്ന് കണ്ടോട്ടെ? ദത്തൻ ഡോക്ടറുടെ പിറകെ ഓടിച്ചെന്ന് ചോദിച്ചു. കണ്ടോളൂ. ഡോക്ടർ അത് പറഞ്ഞത് ദത്തൻ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. വർണ്ണ ബെഡിൽ കണ്ണടച്ച് കിടക്കുകയാണ്. ദത്തൻ പതി അവളുടെ അരികിലേക്ക് വന്നിരുന്ന് അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചുണ്ടിൽ ഉമ്മ വെച്ചു. ദത്തന്റെ സാമീപ്യം അറിഞ്ഞതും വർണ്ണ കണ്ണുകൾ പതിയെ തുറന്നു. ദത്തനെ കണ്ടതും അവളുടെ ചുണ്ടുകൾ വിരുമ്പിപ്പോയിരുന്നു. ദത്താ, എന്താടാ? അവളുടെ നെറുകയിൽ തലോടി അവൻ വിളി കേട്ടു. എന്നെ വഴക്ക് പറയല്ലേ ദത്താ, എനിക്ക് ഞാൻ ഞാൻ രാവിലെ ഫുഡ് കഴിച്ചതാ, നല്ലോണം കഴിച്ചതാ, എൻ്റെ ഒരു തല കറങ്ങി വീണു. വേണമെങ്കിൽ ശിലുവിനോട് ചോദിച്ചു നോക്ക്. ആണോ? പിന്നെന്താ തല കറങ്ങി? ദത്തൻ കുസൃതിയോടെ ചോദിച്ചു. എനിക്കറിയില്ല, ഞാനൊന്നും ചെയ്തില്ല ദത്ത, എന്നൊന്നും പറയല്ലേ, ഞാൻ പാവം കുട്ടിയല്ലേ. ഫുഡ് കഴിക്കാതെ ഇതിനു മുമ്പ് ഒരു വട്ടം തലകറങ്ങി വീണിട്ടുള്ള കാരണം ദത്തൻ അന്ന് ഒരുപാട് ദേഷ്യപ്പെട്ടിരുന്നു. ഇന്നും അതുപോലെ വഴക്ക് പറയുമെന്ന പേടിയിലാണ് വർണ്ണ. ഈ തലകറക്കത്തിന് കാരണം ഞാനാ, ഞാൻ മാത്രം. ദത്തൻ ചിരിയോടെ പറഞ്ഞതും വർണ്ണ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. നമ്മുടെ ഇടയിലേക്ക് പുതിയൊരാൾ കൂടി വരാൻ പോവാ കുഞ്ഞെ, ദാ ഇവിടെ. വർണ്ണയുടെ വായന മുകളിൽ കൈവച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞതും വർണ്ണക്ക് വിശ്വസിക്കാനായില്ല. ദത്താ. വർണ്ണ നിറഞ്ഞ മിഴികളോട് അവന്റെ കൈയിന് മുകളിൽ തന്നെ കൈവച്ചു. അതേടാ, നമ്മുടെ വാവ ഇവിടെയുണ്ട്. ദത്തനൊന്ന് കുനിഞ്ഞ് അവളുടെ വായലായി ഉമ്മ വെച്ചു.